ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കുറച്ച് വീട്ടമ്മമാർക്ക് ഉപയോഗപ്പെടുന്ന അടുക്കള ടിപ്സുമായാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. മഴയൊക്കെ പെയ്ത് തുടങ്ങിയില്ലേ, അപ്പോൾ അങ്ങനെ വെയിലത്ത് ഉണക്കാനിട്ടതൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് ഉണക്കിയെടുക്കാൻ. അങ്ങനെ പെട്ടുപോയതാണ് ഈ കൊണ്ടാട്ടമുളക്. അത് ഈസി ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം. അടുപ്പത്തുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കനലുണ്ടാവും അടുപ്പിൽ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു പാത്രം ഇട്ടിട്ട് അതിന്മേൽ ഒന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അടുത്ത ടിപ്പ്, നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ സ്റ്റോർ ചെയ്ത് ബക്കറ്റിൽ വെക്കാറുണ്ട്. അതുപോലെ അരിയും ഒക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണിത്. അരിപ്പൊടി ആയാലും ആട്ടപ്പൊടി ആയാലും എന്തായാലും നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പറ്റിയൊരു സാധനമാണ് ഇത്. നമ്മൾ ജാമൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അളുക്കുണ്ടാവും. ജാമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അളുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. അത് നന്നായി ഡ്രൈ ആക്കിയതിന് ശേഷം ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് അളവ് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ് അതിൽ ഇട്ട് വെക്കണത് നല്ലതാണ്. വീട്ടമ്മമാരൊക്കെ ഏറെ ഗ്ലാസ് അല്ലെങ്കിൽ അതിനുള്ള നാഴിയൊക്കെയാണ് ഇതിലിട്ട് വെക്കാറ്. എന്നാൽ നമുക്ക് ഇതുപോലൊക്കെ അളുക്കുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഗോതമ്പ് പൊടിയൊക്കെ എടുക്കാം. അപ്പോൾ ഈ ടിപ്പ് എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഷെയറും കൂടി ചെയ്യുക. അടുത്ത ടിപ്പ്, നമ്മൾ എന്നും ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഇഞ്ചി. ഇഞ്ചി നമുക്ക് നല്ല പ്രയാസമാണ് ഇതിങ്ങനെ തൊലി കളഞ്ഞെടുക്കാൻ. അതിന് നല്ലൊരു എളുപ്പ വഴിയുണ്ട്. ഇത് നമുക്ക് ഇഞ്ചി എടുത്ത ശേഷം ഇതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇഞ്ചി ഇട്ട ശേഷം നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ വെച്ചാൽ മതി. നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കൈ കൊണ്ട് തന്നെ എടുത്ത് മാറ്റാം. അത്രയ്ക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി ഈസി ആയിട്ട് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ ഇഞ്ചിയൊക്കെ തൊലി കളയാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഞ്ചി ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ തൊലിയൊക്കെ കുതിർന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഇഞ്ചിമെന്ന് വേറിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ എത്ര അധികം ഇഞ്ചി ഉണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇഞ്ചിയൊക്കെ തൊലി കളയുമ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ അരിയുമ്പോൾ തലേ ദിവസമൊക്കെയാണ് ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കൽ. എന്നാൽ അപ്പം തന്നെ നമുക്ക് ഇത് തൊലി കളഞ്ഞെടുക്കാം. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്തത്, അടുക്കള അധികം സ്പേസ് ഇല്ലാത്തതാണെങ്കിൽ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചട്ടകം അതുപോലെ കയ്യിലൊക്കെ വെക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ആണിയൊക്കെ ചുമരിൽ തറച്ചിട്ട് അതൊന്ന് കൊളുത്തിയിടുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വേറെ നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.